Indian cricket team നായകൻ രോഹിത് ശർമ്മ തടിയനാണെന്നും ഇന്ത്യയുടെ എക്കാലത്തെയും മോശം ക്യാപ്റ്റനാണെന്നുമാണ് കോൺഗ്രസ് വക്താവ് ഡോക്ടർ ഷമാ മുഹമ്മദ് ഇന്നലെ എക്സ് പോസ്റ്റിൽ കുറിച്ചത്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ന്യൂസിലൻഡിനെതിരായ അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ രോഹിത് പുറത്തായതിനു പിന്നാലെയായിരുന്നു വിമർശനം. ഷമാ മുഹമ്മദിന്റെ പ്രതികരണം സമൂഹമാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിരുന്നു. രോഹിത് ശർമ്മയ്ക്ക് ഒരു കായിക താരത്തിന് ചേർന്ന ശരീരപ്രകൃതമല്ലെന്നും അമിതഭാരമാണുള്ളതെന്നും ഷമ പോസ്റ്റിൽ കുറിച്ചു. ഇന്ത്യൻ ക്രിക്കറ്റ് കണ്ട എക്കാലത്തെയും മോശം ക്യാപ്റ്റനാണ് രോഹിത് ശർമ്മയെന്നും വിമർശിച്ചു. അതേസമയം കളിക്കാരുടെ ഫിറ്റ്നസിനെ പറ്റിയാണ് തന്റെ പോസ്റ്റെന്നും ബോഡി ഷേമിംഗ് അല്ലെന്നും ഷമ ന്യായീകരിച്ചു. കളിക്കാർ ഫിറ്റാവണമെന്നാണ് തന്റെ നിലപാട്. രോഹിത് ശർമ്മ അല്പം തടി കൂടുതലാണ്, അത് തുറന്നു പറഞ്ഞതിന് ഒരു കാരണവുമില്ലാതെയാണ് തന്നെ ആക്രമിക്കുന്നതെന്നും മറ്റു ക്യാപ്റ്റന്മാരുമായി താരതമ്യപ്പെടുത്തുന്നത് ജനാധിപത്യമാണെന്നും ഷമ പറഞ്ഞു. വിമർശനം രൂക്ഷമായതോടെ ഷമ മുഹമ്മദ് എക്സ് പോസ്റ്റ് പിൻവലിച്ചു. പോസ്റ്റിനെതിരെ വിമർശനവുമായി ബിജെപിയും രംഗത്തുവന്നു. രോഹിത്തിനെ ബോഡി ഷേമിംഗ് ചെയ്ത കോൺഗ്രസ് സ്നേഹത്തിന്റെ കട തുറക്കുന്നവർ എന്ന് സ്വയം അവകാശപ്പെടുന്നവരാണെന്നും അവർ വെറുപ്പും അപമാനവും പടർത്തുന്നവരാണ് കോൺഗ്രസ് എന്നും ബിജെപി വക്താവ് ഷെഹസാദ് പൂനവാല പറഞ്ഞു. രാഹുൽ ഗാന്ധിക്ക് കീഴിൽ 90 തിരഞ്ഞെടുപ്പുകളിൽ തോറ്റ കോൺഗ്രസാണ് രോഹിത്തിനെ മോശം ക്യാപ്റ്റനെന്ന് പറഞ്ഞ് വിമർശിക്കുന്നത്. T20 ലോകകപ്പിൽ ഇന്ത്യയെ ചാമ്പ്യന്മാരാക്കിയ രോഹിത്തിനെ വിമർശിക്കാൻ എന്ത് അവകാശമാണുള്ളതെന്നും ബിജെപി വക്താവ് ചോദിച്ചു. വിമർശനങ്ങൾക്കൊടുവിലാണ് ഷമാ മുഹമ്മദ് പോസ്റ്റ് പിൻവലിച്ചത്. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.